ആ അത്
അതെന്തല്ലോ എനിക്ക് ഇത് കളറുണ്ടല്ലോ ഇതിലാ.
ആ കളർ ഉണ്ടല്ലോ എനക്ക്, വേറെ കളർ എടുക്ക്. പക്ഷെ ആ അടിയിലാണ് നല്ല സൈസ് ഉള്ളത്. എന്ത് സൈസാ അവൾക്ക്? അതാ സൈസ്. അതിൻ്റെ ബ്ലാക്ക് ഉണ്ടാ?
അവിടെ അവൻ്റെ സൈസാണ്.
അങ്ങനെ ദാ മോൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ എനിക്ക് ഡ്രസ്സ് ഒന്നും ഇഷ്ടപ്പെട്ടിട്ടോ. അങ്ങനെ ഇത് ആ തൂക്കിയിട്ട ഡ്രസ്സ് ഞാനെടുത്തൊന്ന് സെലക്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനത് സെറ്റാക്കി. ഹായ് ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് അടിപൊളിയായിട്ട് ദീപാവലി പർച്ചേസിങ് അങ്ങനെയാണ്. സാധാരണ സിമ്പിളായിട്ടുള്ള പർച്ചേസിങ് ആണ് കേട്ടോ. നൈറ്റി എടുത്തത് കണ്ട, ഇതാണ് കേട്ടോ ഒരു നൈറ്റി. നല്ല അടിപൊളി നൈറ്റിയാണ്. അപ്പോൾ ഇതുണ്ട് അടിപൊളി ക്ലോത്ത് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇതിന് ഒരു ഇടുമ്പോൾ തന്നെ ഒരു സുഖമുള്ളൊരു ക്ലോത്താണ് കേട്ടോ. പിന്നെ ഒരു നൈറ്റി ഇതാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. നല്ല ക്ലോത്ത്, നല്ല സീലാണ് കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ? അടിപൊളി ഡ്രസ്സാണ്. നല്ല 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 ക്ലോത്താണ് കേട്ടോ, അടിപൊളി. ഇതിന് 299 രൂപ കേട്ടോ. നല്ല കുറഞ്ഞ റേറ്റിൽ കിട്ടിയതാണ് കേട്ടോ. സാധാരണ നമുക്ക് റീൽസൊക്കെ എടുക്കുമ്പോൾ ചുരിദാറും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസ് മതിയേ കേട്ടാ. പിന്നെ ഇതൊരു ടോപ്പ് കേട്ടാ. ഇത് പൊന്നൂസിനെ ഫാൻറ്റ്. ഇതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഈ ഫാൻറ്റിന്റെ റേറ്റ് ഉണ്ട്, കാണുന്ന മൈക്കല്ല കേട്ടോ. ഉണ്ട് കേട്ടോ. ഈ റേറ്റിൽ തന്നെ അവരെടുത്തിട്ടുണ്ട്. ബാഗി ഫാൻറ്റ് കേട്ടാ. അവന് ഈ ഒരു ഫാൻറ്റ് വേണമെന്ന് അതും അത് തന്നെയാണ് കേട്ടോ. 650. ഇത് ഇൻവെയറാണ് കേട്ടോ ഉള്ളിലിടുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇതങ്ങോട്ട് പൊക്കി പിടിച്ചിട്ടിട്ടാ. ഇത് അടിപൊളി ഒരു രസമാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ആ ഒരു ഇൻവെയറിക്ക് ഇതിട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇതിൻ്റെ ഒരു റോസ് കളറ് നല്ല വെൽവെറ്റ് പോലെയുള്ള ഐറ്റംസാണ് മോൾക്ക് കേട്ടോ. ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് നല്ല റേറ്റ് ഉണ്ട്. ഇതാ തന്നെ ഒരു സുഖമുള്ള ഒരു ക്ലോത്താണ് കേട്ടോ ഈ ഒരു ക്ലോത്ത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ മോളെ ഡ്രസ്സ് മോള് കൊണ്ടുപോയി. മോൾക്ക് പാൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കൂട്ടം പിന്നെ ഇതേമാതിരിയുള്ള ഒരു കൂട്ടം ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇക്കാക്ക് ചെരുപ്പ്. അങ്ങനെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അപ്പോൾ പർച്ചേസിങ് ചെയ്താൽ കുറച്ച് പ്രൈസ് കമ്മിയായിട്ട് കിട്ടുമെന്ന് വിചാരിക്കും. പക്ഷെ എനിക്ക് ഈ ചെരുപ്പൊക്കെ കേട്ടോ, ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ എനിക്ക് റേറ്റ് കമ്മിയാന്ന് തോന്നുന്നില്ല. കാരണം കുട്ടിയുടെ ഈ ഒരു ഫാൻറ്റിനൊക്കെ 650 രൂപയാണ്. അതിപ്പോൾ നാട്ടിലും അങ്ങനത്തെ ആ പ്രൈസിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞങ്ങളെ പർച്ചേസിങ്. ഞങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളെ പർച്ചേസിങ്. ദീപാവലിയായി ഇങ്ങനെയൊക്കെ ചെറിയ പർച്ചേസിങ്ങുകളൊക്കെ ഉണ്ടാവും. ബാധ്യതകളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് നമുക്ക് ചെറിയ സന്തോഷങ്ങൾ, ഡ്രസ്സിന്റെ കാര്യമായാലും ഫുഡിന്റെ കാര്യമായാലും കഴിക്കാതെ വെറും കടങ്ങൾ വീട്ടുക, ബാധ്യതകൾ ഉണ്ടല്ലോ ബാക്കിലെന്ന് ആലോചിച്ച് ചിന്തിച്ചിരിക്കാതെ നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് ലൈഫിൽ മുന്നോട്ട് എൻജോയ് ആയിട്ട് പോകാൻ ശ്രമിക്കുകയാണ് ഞങ്ങൾ. ഓക്കെ, അത് വിചാരിച്ചിട്ട് നമുക്ക് കടങ്ങളുണ്ട്, നമുക്ക് വീടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറിയ ചെറിയ ഇങ്ങനെ കൊച്ചു സന്തോഷങ്ങളൊക്കെ അല്ലേ, ഡ്രസ്സിങ്, ഫുഡ് കഴിക്കല്, അതൊക്കെ സ്റ്റോപ്പ് ആക്കിയിട്ടുള്ളൊരു വിഷയമല്ലേ. അതൊന്നും മക്കളെ നടക്കണതല്ല കേട്ടോ. അതൊക്കെ നടന്നിട്ട് കുറേ എടുത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ട് ഒന്നും നേടാനില്ല. നമുക്ക് എപ്പോൾ കിട്ടണ അപ്പം നമ്മൾ എൻജോയ് ആയിട്ട് നമുക്ക് പഠിച്ചൊന്ന് തരും. നമ്മളെ സൃഷ്ടിച്ച നാഥനക്കറിയില്ല നമ്മളെല്ലാ കാര്യങ്ങളും. അത് വിചാരിച്ചിട്ട് മുന്നോട്ട് ശരിയാന്ന് പറയുന്ന വ്യക്തികളെ ഉള്ളിലും കുറേ വിഷമങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാവും. അതൊന്നും ആർക്ക് തുറന്നെടുത്ത് കാണിക്കാൻ പറ്റാത്തൊരു വിഷമമായിരിക്കും. അപ്പോൾ മറ്റുള്ളവർ ചിന്തിക്കണ പോലെയുള്ള ലൈഫല്ലായിരിക്കും. പക്ഷെ എൻ്റെ ലൈഫ് എന്ന് പറയുന്നത്, ഞാൻ പറയണത് എനിക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കുക. ഉള്ളത് ഉള്ളത് ഫുഡ് അടിച്ചിട്ടാണെങ്കിലും ഡ്രസ്സിങ് എടുത്തിട്ടാണ്. ഡ്രസ്സിങ് ഒന്നും ഞാൻ അധികം കാശ് കൊടുത്തിട്ട് എടുക്കാറില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ കുറച്ച് കുറച്ചേ ഉള്ളൂ എടുക്കാറ്. പിന്നെ ഒരു ദീപാവലി വരിക, ഒരു ഓണം, ഓണത്തിന് എടുത്തിട്ടില്ല, ദീപാവലിക്ക് എടുക്കും, പെരുന്നാൾക്ക് എടുക്കും, അങ്ങനെയൊക്കെ ഡ്രസ്സ് എടുക്കാറ് കേട്ടോ. അല്ലാതെ എപ്പോഴും ഒന്നും ഡ്രസ്സ് എടുക്കുന്ന ഐറ്റംസിൽ പെട്ടതല്ല കേട്ടോ. ദീപാവലിക്ക് എന്തായാലും എടുക്കും, പെരുന്നാൾക്ക് എടുക്കും, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അവർക്ക് ഇതൊരു ആഡംബര ജീവിതമല്ല കേട്ടോ, സിമ്പിളായിട്ടുള്ള ലൈഫാണ്. ഒരു ചെറിയൊരു സന്തോഷം, നമ്മൾ പാവങ്ങൾക്കും വേണ്ടി കുറച്ച് സന്തോഷങ്ങൾ, അതിനുള്ളൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫാമിലി മെമ്പേഴ്സിനോടും ഒരുപാട് ഒരുപാട്
നന്ദിയുണ്ട്. തുടർന്നും എൻ്റെ വീഡിയോസ് എല്ലാം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching. Bye.